12 മാലാഖമാരുടെ ഗണങ്ങളുണ്ട്. അതിൽ ഒരു ഗണം പിഴച്ചു പോയി, പിശാചുക്കളായി പോയി. ബാക്കി 11 ഗണം മാലാഖമാരിൽ മൂന്ന് ഗണങ്ങൾ മാത്രമേ ആർക്കേഞ്ചലുള്ളൂ. ദൈവത്തിന് നേരിട്ടൊരു കാര്യം ചെയ്യണമെങ്കിൽ ദൈവം ഏൽപ്പിക്കുന്ന മൂന്ന് ഗണങ്ങളാണ് ആർക്കേഞ്ചൽസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ആർക്കേഞ്ചൽ എന്ന പേരുള്ള സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ ലോകത്തിൽ വളരെ ശ്രദ്ധേയമായ ജോലികൾ ചെയ്യുന്ന മഹാന്മാരായ മഹതികളുമായി തീരണം എന്നൊരു ലക്ഷ്യബോധം ഉണ്ടാവണം. ആ സ്കൂളിന്റെ പേരിൽ തന്നെ ഉണ്ടാവണം. നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം ചില കാര്യങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ ആദ്യമായി ചെയ്യേണ്ടതുണ്ട്. ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ കുട്ടിയുടെ തലയോട്ടി ഒന്ന് അളന്നു നോക്കിയാൽ 30 മുതൽ 33 സെന്റിമീറ്റർ ചുറ്റളവുണ്ടാവും. കുട്ടിക്കൊരു 3 വയസ്സാകുമ്പോൾ അത് 36, 39 സെന്റിമീറ്റർ ആവും. കുട്ടിക്കൊരു 7 വയസ്സാകുമ്പോൾ അതൊരു 46, 49 സെന്റിമീറ്റർ ഒക്കെ ആവും. 12 വയസ്സാവുമ്പോൾ 50 മുതൽ 57 സെന്റിമീറ്റർ ചുറ്റളവാകും. പിന്നെ തലച്ചോറ് വളരുകയില്ല, തലയോട്ടി വളരുകയില്ല. തലയോട്ടി ഉണ്ടാക്കപ്പെട്ട ക്രേനിയൽ ബോൺസ് കോൺക്രീറ്റ് സെറ്റ് ചെയ്യുന്ന സെറ്റ് ചെയ്യും. അപ്പൊ ഈ തലച്ചോറ് വളരുന്ന 12 വയസ്സ് വരെ, ഏഴാം ക്ലാസ് വരെ നിങ്ങളുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു മനുഷ്യനെ അവനാക്കി തീർക്കുന്ന കാലഘട്ടം ഏതാണ്? ഡോക്ടർമാർ കണ്ടുപിടിച്ചിരിക്കുന്നു, 3 വയസ്സ് തൊട്ട് 7 വയസ്സ് വരെ, the most determining period of human life. Elizabeth Hurlock എന്നൊരു സ്ത്രീ കുട്ടികളെ പറ്റി ഗവേഷണം നടത്തി ചൈൽഡ് ഡെവലപ്മെന്റ് എന്ന പുസ്തകം എഴുതി. 1000-ത്തോളം PhD thesis സമാഹരിച്ച പുസ്തകം. അവിടെ പറയുന്നു, ഒരു കുട്ടി ലോകത്തിൽ ആരായിരിക്കും നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട കാലഘട്ടമാണ് 3 വയസ്സ് തൊട്ട് 7 വയസ്സ് വരെ. അപ്പൊ ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ മാതാപിതാക്കൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്തിട്ടുണ്ടാവാമെന്ന് ഊഹിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ അനുജന്മാർക്കോ അനിയത്തിമാർക്കോ ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഏഴാം ക്ലാസ് കൂടെ കഴിയുമ്പോൾ 12-ാം ക്ലാസ് കൂടെ എത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില സ്റ്റെപ്പുകൾ നിങ്ങൾ കയറി തുടങ്ങണം. അതിലേറ്റവും ആദ്യത്തേതെന്ന് പറയുന്നത്, നിങ്ങളെ ദൈവം സൃഷ്ടിച്ചപ്പോൾ നിങ്ങളെ ഏത് രംഗത്ത് വിജയിക്കാനാണ് സൃഷ്ടിച്ചതെന്ന് കണ്ടെത്തണം. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് അതിന് ടെസ്റ്റ് ഒന്നുമില്ല. ഇപ്പോ കരിയർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിന് മുമ്പിൽ നിങ്ങൾ കമ്പ്യൂട്ടർ മുമ്പിൽ പോയിരുന്ന് ഒരു 200 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്ത് കാണിക്കും, ഈ അറ്റൻഡ് ചെയ്ത കുട്ടിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ താഴെ പറയുന്ന ആറോ ഏഴോ മേഖലയുണ്ടെന്ന് ടൈപ്പ് ചെയ്ത് കാണിക്കും. അതിലൊരു മേഖല നിങ്ങൾ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ലാത്ത മേഖല തിരഞ്ഞെടുത്താൽ വിജയിക്കും, പക്ഷേ കഷ്ടപ്പാട് ഇച്ചിരി കൂടുതലാണ് എന്നുള്ളതാണ്. പഠിത്തത്തിന് സഹായകരമായ ചില കാര്യങ്ങളുണ്ട്.
അതിലേറ്റവും ആദ്യത്തത് ശാസ്ത്രം കണ്ടെത്തിയത് പഠിക്കാൻ തലച്ചോറിന് ഏറ്റവും ബുദ്ധിയുള്ള സമയം എപ്പോഴാണ്? ശാസ്ത്രം കണ്ടെത്തി വെളുപ്പം കാലത്ത് 4 മണി തൊട്ട് 6:30 വരെയാണ് തലച്ചോറിന്റെ ബുദ്ധിശക്തി ഏറ്റവും വലിയ ലെവലിൽ എത്തുന്നത്. ഹിന്ദുക്കളുടെ മഹാനായ ഋഷി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ദിനചര്യ. അതിൽ അദ്ദേഹം പറയുന്നു, ബ്രഹ്മമുഹൂർത്തെ ഉത്തിഷ്ഠ, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം. ആ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് വെളുപ്പിന് 4 മണിയാണ്. 4 മണിക്ക് ഉണരണം. ഡോക്ടർമാർ കണ്ടുപിടിച്ചു, അവിടെ ആ സമയം തലച്ചോറിന് വലിയ ബുദ്ധിയാണ്. കാരണം തലച്ചോറ് 12 മണിക്കൂർ തുടർച്ചയായിട്ട് ജോലി ചെയ്താൽ തലച്ചോറിന്റെ ന്യൂറോൺസിന്റെ ഇലക്ട്രിക് ചാർജ് കുറയും. അതോടെ പഠിക്കാനുള്ള ബുദ്ധിശക്തി കുറയും. രാവിലെ 9 മണിക്ക് നമ്മൾ തലച്ചോറിന് ജോലി ചെയ്യാൻ തുടങ്ങിയാൽ രാത്രി ഒരു 9 മണിയാകുമ്പോഴേക്ക് തലച്ചോറിന്റെ ചാർജ് വളരെ കുറവാണ്. പക്ഷെ 5 മണിക്കൂർ ഉറങ്ങിയാൽ നമ്മുടെ ന്യൂറോൺ ഫുള്ളി ചാർജ് ആവും. അപ്പൊ രാത്രി ഒരു 11 മണിക്ക് കിടന്ന് ഉറങ്ങിയിട്ട് വെളുപ്പാങ്കാലം 4 മണിക്ക് എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങിയാൽ ആ പഠിക്കുന്ന സംഗതി ബ്ലോട്ടിംഗ് പേപ്പർ മഷി വലിച്ചെടുക്കുന്ന പോലെ വലിച്ചെടുക്കും. ഇത് നമ്മുടെ ഋഷിമാർ പറഞ്ഞ കാര്യം. ഇപ്പോൾ ഇംഗ്ലീഷുകാര് ശാസ്ത്രജ്ഞന്മാർ ഇത് തന്നെ കണ്ടെത്തി. അവരുടെ പ്രസിദ്ധമായ നേഴ്സറി റൈമുണ്ട്, early to bed and early to rise makes a man healthy, wealthy and wise. അപ്പൊ രാത്രി 11 മണിക്ക് കിടന്ന് ഉറങ്ങിയിട്ട് വെളുപ്പിന് 4 മണിക്ക് പഠിച്ചാല് നിങ്ങൾക്ക് പഠിക്കുന്ന സംഭവം വളരെ ഭംഗിയായിട്ട് മനസ്സിലാവും. ഇനി എങ്ങോട്ട് തിരിഞ്ഞാണ് പഠിക്കേണ്ടത്? ശാസ്ത്രം ശരിയായ ഗവേഷണം നടത്തി. അവർ കണ്ടെത്തി, കിഴക്കോട്ട് തിരിഞ്ഞ് പഠിക്കുമ്പോൾ തലച്ചോറിന് ബുദ്ധിശക്തി കൂടുതലാണ്, 5 to 10%. നിങ്ങൾ തെക്കോട്ട് തിരിഞ്ഞ് പഠിച്ചാല് തലച്ചോറിന് ബുദ്ധിശക്തി കുറവാണ്. എന്താ കാര്യം? നമ്മുടെ തലച്ചോറിന് ഒരു മാഗ്നറ്റിക് നോർത്ത് പോളുണ്ട്. ആ നെറ്റിയുടെ നേരെ നടുക്കാണ്, പരമശിവന്റെ തൃക്കണ്ണിരിക്കുന്ന സ്ഥലമാണ്. തലച്ചോറിന് മാഗ്നറ്റിക് നോർത്ത് പോൾ തലച്ചോറിന് പുറകുവശത്താണ്. ഭൂമി ഒരു മാഗ്നറ്റിക് സാധനമാണ്. ഭൂമിയുടെ magnetic north pole geographic south പോളിലാണ്. Magnetic south pole geographic north പോളിലാണ്, റഷ്യയിലെ വർക്കോയാൻസിലാണ്. അപ്പൊ നമ്മൾ തെക്കോട്ട് തിരിഞ്ഞ് പഠിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന്റെ മാഗ്നറ്റിക് നോർത്ത് പോളും ഭൂമിയുടെ മാഗ്നറ്റിക് നോർത്ത് പോളും ഒരേ ദിശയിൽ വരും. Like poles repel, unlike poles attract. ഭൂമിയുടെ കാന്തമണ്ഡലം നമ്മുടെ പഠിക്കാനുള്ള ശക്തിയെ തകർത്ത് കളയും. നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറിന്റെ മാഗ്നറ്റിക് നോർത്ത് പോളും ഭൂമിയുടെ മാഗ്നറ്റിക് നോർത്ത് പോളും പെർപെൻഡിക്കുലർ ആവും. തലച്ചോറിന് ഒരുപാട് ബുദ്ധിശക്തി ഉണ്ടാവും. അതാണ് മഹാനായ ഋഷി അവരുടെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ പറയുന്നു, പൂർവദിശ ജ്ഞാനദിശ, ദക്ഷിണദിശ മൃത്യുദിശ. ഹിന്ദുക്കളുടെ മഹാക്ഷേത്രങ്ങളെല്ലാം കിഴക്കോട്ടാണ്. ക്രിസ്ത്യാനികളുടെ പള്ളികളെല്ലാം കിഴക്കോട്ടാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും പ്രാർത്ഥിക്കുന്നത് കിഴക്കോട്ടാണ്. ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കിയാണ് ഹിന്ദുക്കൾ സൂര്യ നമസ്കാരം ചെയ്യുന്നത്. ഇതെല്ലാം വളരെ ശാസ്ത്രീയമായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ ഇരിക്കുമ്പോൾ മുഖം കിഴക്കോട്ടാണെന്ന് ഉറപ്പാക്കണം.
ജനലിൽ കൂടെ നോക്കിയാൽ സസ്യശ്യാമളമായ പ്രകൃതി കാണാൻ പറ്റിയാൽ തലച്ചോറ് നല്ല ഉത്തേജകമാണ്. ഞാൻ പയ്യന്നൂർ ഇങ്ങോട്ട് തിരിഞ്ഞു. cherupuzha വരെ എന്തൊരു പ്രകൃതി സൗന്ദര്യം! ചുറ്റു നോക്കിയാലും നല്ല പച്ച നിറം. ഹിന്ദി സിനിമയിലെ മുഹമ്മദ് റാഫിയുടെ പ്രസിദ്ധമായ പാട്ടിലെ ഹരിയാലി തോ ഹരിയാലി ഹേ, നോക്കുന്നവർക്കൊക്കെ പച്ചപ്പാണ്. ഈ പച്ചപ്പ് കണ്ടാൽ തന്നെ തലച്ചോറിന് വളരെ ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേയേറെ സാധനമാണ് ഇത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ വളരെ നല്ല മാർക്ക് പഠിക്കുന്നതൊക്കെ മനസ്സിലാവുകയും പരീക്ഷയ്ക്കെല്ലാം മാർക്ക് വാങ്ങിക്കുകയും ചെയ്യും. തലച്ചോറിന് അപാര ബുദ്ധിശക്തിയാണ്. അത് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് തേൻ, ഹണി. ചെറുതേനാണ് ഏറ്റവും ബെസ്റ്റ്. ചെറുതേൻ ഒരു അര സ്പൂൺ ചെറുതേൻ വായിൽ നുണഞ്ഞിട്ട് പഠിക്കാനിരുന്നാൽ ഒരു 3 മണിക്കൂർ സമയത്തേക്ക് പഠിക്കുന്നതൊക്കെ വളരെ ഭംഗിയായിട്ട് മനസ്സിലാവും. ഹിന്ദുക്കളുടെ ദേവി ഭാഗവതത്തിൽ ഭഗവതിക്ക് 10 അവതാരമാണ്. അപ്പോ 9 അവതാരം കഴിഞ്ഞു, 10-ാമത്തെ അവതാരം കലിയുഗത്തിലാണ്. കലിയുഗത്തിലെ അവതാരത്തിൽ വരുമ്പോ ഭഗവാൻ ചോദിച്ചു, ഭഗവതിയെ, കലിയുഗത്തിൽ എന്തായിട്ടാ നീ പോന്നേ? ഭഗവതി പറഞ്ഞു, കലിയുഗത്തിൽ ഞാൻ ഭ്രമരിയായി പോവുകയാണ്. കലിയുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ തലച്ചോറിന് ബുദ്ധിശക്തിയും നാവിന് മധുരം ഉണ്ടാകാൻ വേണ്ടി ഞാൻ തേനിന്റെ ദേവതയായി പോവുകയാണ്. ഭ്രമരം എന്ന് പറഞ്ഞാൽ തേനീച്ച. അതുകൊണ്ടാണ് ഭഗവതിയെ ഭ്രമരി എന്നറിയപ്പെടുന്നത്. അപ്പൊ ആ തേൻ കഴിച്ചു കഴിഞ്ഞ മനുഷ്യന് തലച്ചോറിന് അപാര ബുദ്ധിശക്തിയാണ്. അതുകൊണ്ട് കട്ടിയുള്ള വിഷയം പഠിക്കാനിരിക്കുമ്പോൾ അര സ്പൂൺ തേൻ കഴിക്കുക, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് പഠിക്കുക, പഠിക്കുന്നതെല്ലാം മനസ്സിലാകും. നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പരീക്ഷ അവിടെ കയറുന്നതിന് അരമണിക്കൂർ മുമ്പ് ഒരു സ്പൂൺ തേൻ കഴിച്ചിട്ട് കയറുക. കയറി കഴിഞ്ഞാൽ ക്ലാരിറ്റി തോട്ടുണ്ടാവും, പരീക്ഷ എല്ലാം ഭംഗിയായിട്ട് എഴുതാൻ പറ്റും. എന്നാൽ ചില ആഹാരം കഴിച്ചാൽ തലച്ചോറിന് തീരെ ഇഷ്ടമല്ല. അതിൽ പഠിക്കാനുള്ള കുട്ടിക്ക് ഏറ്റവും ഉപദ്രവമുള്ള ഒരു സാധനമുണ്ട്, ഇഞ്ചി, ജിഞ്ചർ. നിങ്ങൾ ഇഞ്ചി കഴിച്ചു കഴിഞ്ഞാൽ തലച്ചോറ് ഇറിറ്റേറ്റ് ആവും. നിങ്ങൾ മലയാളത്തിൽ കേട്ടിട്ടുണ്ടോ ഇഞ്ചി തിന്ന കുരങ്ങ്? കുരങ്ങ് ഇഞ്ചി തിന്നു കഴിഞ്ഞാല് കുരങ്ങിന് ദേഷ്യം വന്ന് കുരങ്ങ് വഴിയുടെ ചുറ്റുമുള്ള ആഴ്ച താക്ക്. കുരങ്ങിന് കുഴപ്പമല്ല, കുരങ്ങുന്ന ഇഞ്ചിയുടെ കുഴപ്പമാണ്. മലയാള ഭാഷയില് വലിയ ദേഷ്യമുള്ള ആളുകളെ പറയും, അവൻ വലിയ ഇഞ്ചിയാ എന്ന് പറഞ്ഞാൽ എന്താ, ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പൊ ഇഞ്ചി തിന്നോണ്ട് നിങ്ങൾ പഠിക്കാനിരുന്നാൽ പഠിക്കാൻ പറ്റില്ല. ഏത് ഐൻസ്റ്റൈനടാ അവനോട് പാട്ടിന് കുഴപ്പമാണെന്ന് പറയും. ഐൻസ്റ്റൈൻ ദേഷ്യം, ഐൻസ്റ്റൈൻ കുഴപ്പമല്ല, നിങ്ങളുടെ വയറ്റിൽ പോയി ഇഞ്ചിയുടെ കുഴപ്പമാണ്. പക്ഷെ ശനി ഞായറും ഒക്കെ ഇഞ്ചി തിന്നുന്നത് നല്ലതാണ്. ഇഞ്ചി വയറ്റിൽ ചെന്നാൽ വിലക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, വില ജീവനും കൊണ്ട് വയറ്റിലൊക്കെ രക്ഷപ്പെടും. പാണ്ടിമുളകായാലും കുരുമുളകാണേലും കാന്താരി മുളകാണേലും നാക്കിന് എരിവുണ്ടായാൽ അതിന്റെ അർത്ഥം അതിൽ ഫീനോപ്രൊപ്പീൻ ഉണ്ടെന്നുള്ളതാണ്. ഫീനോപ്രൊപ്പീൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറിന്റെ അബ്സോർപ്ഷൻ പവറിനെ ഇത് ബാധിക്കും. അപ്പൊ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന സാധനമുണ്ട്, ചുവന്ന മീൻകറി, ഇങ്ങനെ നാട്ടിലോട്ട് എരിഞ്ഞ് കയറും.
അപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ IPS officer കേരളത്തിൽ വരും. അവർ മീൻ കറി കൊടുത്താൽ അവരുടെ ആദ്യം ചെയ്യുന്നറിയാമോ? ഈ മീനെടുത്ത് വെള്ളത്തിലൊന്ന് കലക്കി എരിയെല്ലാം കളഞ്ഞിട്ട് അവർ മീൻ തിന്നുള്ളൂ. അവർക്ക് സഹിക്കാൻ വയ്യ. അപ്പൊ കണ്ടമാനം എരി കലർന്ന ആഹാരം കഴിച്ചിട്ട് പഠിക്കാനിരിക്കരുത്. ആ ഫീനോപ്രൊപ്പൈൻ നിങ്ങളുടെ തലച്ചോറിന്റെ കോൺസെൻട്രേഷൻ തകർത്തലായി. മുളകരച്ച മീൻകറി കൂട്ടി പരീക്ഷയ്ക്ക് വരരുത്. പരീക്ഷയ്ക്ക് വന്നാൽ നിങ്ങൾക്ക് ശരിക്കും പരീക്ഷ എഴുതാൻ പറ്റില്ല. ഇനി അതാണ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. ചോക്ലേറ്റ്, ഒരു ചോക്ലേറ്റ് വായിലിട്ട് തുപ്പൽ അലിയിച്ച് കുടിക്കണം. തുപ്പലിനകത്ത് ടയൽ എന്നൊരു എൻസൈമുണ്ട്. ഈ ടയലിന്റെ എൻസൈം കയറി ഈ ചോക്ലേറ്റ് ആക്ട് ചെയ്യുമ്പോൾ ഫീനൈൽ ഈത്തൈൽ അമീൻ എന്നൊരു സാധനം റിലീസാകും. C6H5 C2H5 NH2. ഇതിനെ ലവ് ഹോർമോൺ എന്നാണ് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. ഇത് റിലീസായി കഴിഞ്ഞ് നമ്മുടെ തലച്ചോറിനകത്ത് 3 എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് റിലീസാവും, അല്ലെങ്കിൽ നല്ല ഹോർമോൺസ് റിലീസാവും. ഒന്ന് ഡോപ്പാമിൻ, ലവ് ഹോർമോൺ എന്ന് വിളിക്കുന്ന ഡോപ്പാമിൻ, മറ്റേത് സെറോട്ടോണിൻ, മൂന്നാമത്തെ ഓക്സിറ്റോസിൻ. ഇങ്ങനെ മൂന്നാലെണ്ണമാണ്. അതിൽ ഡോപ്പാമിനാണ് ലവ് ഹോർമോൺ. ഒരു ആൺകുട്ടി ചോക്ലേറ്റ് വായിലിട്ടിട്ട് തുപ്പലലിച്ചുകൊണ്ട് പെൺകുട്ടിയെ നോക്കിയാൽ പ്രേമം ഉറപ്പാണ്. ഒരു പെൺകുട്ടി ചോക്ലേറ്റ് വായിലിട്ടിട്ട് തുപ്പലലിച്ചുകൊണ്ട് ആൺകുട്ടിയെ നോക്കിയാൽ അവൻ ഏത് കുരങ്ങനാണേലും പ്രേമിച്ചു പോകും. അതാണ് അതിന്റെ കുഴപ്പം, ഈ ഡോപ്പാമിൻ ഉണ്ടാക്കുന്ന കുഴപ്പമാണ്. പക്ഷെ ഇതേ കുഴപ്പം പഠിക്കുന്ന പുസ്തകത്തിലുണ്ടാവും. നിങ്ങൾ ഐൻസ്റ്റൈനെ പറ്റി പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഐൻസ്റ്റൈനോട് ഭയങ്കര സ്നേഹം. നിങ്ങൾ ഐസക് ന്യൂട്ടനെ പറ്റി പഠിക്കാൻ തുടങ്ങിയാൽ ഐസക് ന്യൂട്ടനോട് ഭയങ്കര സ്നേഹം. ഐസക് ന്യൂട്ടന്റെ ഗുണമല്ലത്, നമ്മൾ കഴിച്ച ചോക്ലേറ്റിന്റെ എഫക്റ്റാണ്. നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു 6 ചോക്ലേറ്റ് കൊണ്ടുപോകണം. 9:30-ക്കാണ്, 9 മണിക്ക് ആദ്യത്തെ ചോക്ലേറ്റ് വായിലുണ്ട്, 9:30-ക്ക് രണ്ടാമത്, 10 മണിക്ക് മൂന്നാമത്, 10:30-ക്ക് നാലാമത്. ഇങ്ങനെ അരമണിക്കൂർ കൂടുമ്പോൾ A+ ഉറപ്പാണ്. വല്ലതും പഠിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ പയ്യനാട് സാധനം വരും. അത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് പോവുകയും ഇന്റസ്റ്റൈനൽ ഡിസ്ട്രാക്ഷൻ ഉണ്ടാവുകയും പഠിത്തത്തിൽ മാർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഉരുളക്കിഴങ്ങും മരിച്ചീനിക്കിഴങ്ങും പഠിക്കുന്ന കുട്ടികൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് പരീക്ഷയ്ക്ക് പോകുന്നതിന്റെ അന്ന് ഒരു കാരണവശാലും കഴിക്കരുത്. നമ്മൾ മലയാളത്തിൽ പറയും, അവൻ കിഴങ്ങ് തലയിലാന്ന് പറയും. കിഴങ്ങ് തിന്നാറുണ്ടല്ലോ, കിഴങ്ങ് തലയായി പോകും. അതാണ് പരിപാടി. അതുകൊണ്ട് ഈ 2 കിഴങ്ങ് മൺഡേ ടു ഫ്രൈഡേ കഴിക്കരുത്, പരീക്ഷയുടെ അന്നും കഴിച്ചേക്കരുത്. കഴിച്ചാൽ അപകടമാണ്. ഇനി പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ആവശ്യമുള്ള സാധനമുണ്ട്, അത് കണ്ണിന് നല്ല കാഴ്ച വേണം. കണ്ണിന്റെ കാഴ്ച ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നത് വൈറ്റമിൻ എ ആണ്. Vitamin A.
വൈറ്റമിൻ ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും വളരെ എളുപ്പമാണ് ക്യാരറ്റ് കഴിക്കുക. ക്യാരറ്റ് ദിവസം ഒരു ക്യാരറ്റ് അതിന്റെ തൊലിയൊക്കെ കഴുകി ചവച്ചരച്ചങ്ങ് തിന്നാമെങ്കിൽ ഇഷ്ടം പോലെ വൈറ്റമിൻ എ കണ്ണിലേക്ക് കിട്ടും. കണ്ണിന് നല്ല കാഴ്ച ശക്തി കിട്ടും. കുറച്ച് കഴിയുമ്പോൾ കണ്ണിന് നല്ല തിളക്കം ഉണ്ടാവും. അതാണ് വൈറ്റമിൻ ഈ ക്യാരറ്റിന്റെ ഗുണം. പെൺകുട്ടികൾ സൂക്ഷിച്ചോണം, കണ്ണിങ്ങനെ തിളങ്ങാൻ തുടങ്ങിയുള്ള പിള്ളേരെ ശല്യമുണ്ട്. അവന്റെ പെണ്ണിനെ ക്ലാസ് കുടിച്ചിട്ട് പഠിക്കാനിരുന്നാൽ പഠിക്കുന്നത് വളരെ ഭംഗിയായിട്ട് മനസ്സിലാവും. കാരണം 4 ഡിഗ്രി സെന്റിഗ്രേഡിന് മേപ്പോട്ട് പോകുമ്പോൾ വെള്ളത്തിൽ ഹൈഡ്രോണിയം അയോൺ H3O എന്നൊരു അയോൺ ഉണ്ടാവും. അത് ചവർപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ കുടിക്കുന്ന വെള്ളത്തിന് ചവർപ്പാണ്. 4 ഡിഗ്രി സെന്റിഗ്രേഡ് താഴെ വന്നു കഴിഞ്ഞാൽ പ്യൂർ H2 ആണ്, H3O ഇല്ല, ഹൈഡ്രോണിയം അയോൺസ് ഇല്ല, അത് നല്ല മധുരമാണ്.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and 9 km away from the Bangalore City Railway Station and 4 km away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.